എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും ആരെങ്കിലും subscribe ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ സോഷ്യൽ മീഡിയയിലെ sudhimol എന്ന് കേട്ടാൽ അറിയാത്തവരായിട്ട് ആരും ഇല്ലല്ലോ അല്ലേ? എല്ലാവർക്കും സുധിമോളെ അറിയാം. വളരെ എന്താ പറയുന്ന, വളരെ സാധാരണ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ് sudhimol എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ കേട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരത്തിക്ക് കുറച്ച് ആളുകളൊക്കെ ചേർന്നിട്ടാണെന്ന് തോന്നുന്നു ഒരു വീടൊക്കെ വച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് അത് വളരെയധികം മാന്യമായ ഭാഷയിൽ സ്നേഹപൂർവ്വം തിരസ്കരിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു sudhimol എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും ജീവിക്കും, അത്ര പോലും ജീവിക്കാൻ സാധിക്കാത്ത മനുഷ്യരുണ്ട്, അവർക്ക് ആർക്കെങ്കിലും കൊടുത്തോളൂ, എനിക്കത് വേണ്ട എന്ന് സ്നേഹപൂർവ്വം പറഞ്ഞ ഒരു വ്യക്തിയാണ് sudhimol എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഇന്നിപ്പോ sudhimol മറ്റൊരു വിഷയവുമായിട്ട് അവരുടെ ചാനലിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, പുള്ളിക്കാരത്തി തലമുടി ഒരു ഇത്തിരി ഒരു സ്വല്പം സ്ട്രൈറ്റ് ചെയ്തു. അത് തന്നെയാണ് പ്രശ്നമെന്ന് പറയുന്നത്. അതിലെന്ത് പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ പുള്ളിക്കാരത്തി ആ ഒരു ശകലം മുടി സ്ട്രൈറ്റ് ചെയ്തതിന്റെ പേരിൽ പുള്ളിക്കാരത്തിയുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വീഡിയോ കാണാതായി, പുള്ളിക്കാരത്തിക്ക് views കുറഞ്ഞു എന്നൊക്കെ പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തി അതിനു വേണ്ടിയിട്ട് ഒരുപാട് കിടന്ന് പറയുന്നുണ്ട്, അവതപ്പെട്ട് പറയുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ വ്യക്തികൾക്കുമുള്ള അവകാശമാണ് അവരവർക്ക് ഒരുങ്ങാനും സമൂഹത്തിന് മുന്നിൽ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കാനും നടക്കാനും ഒക്കെ ഉള്ളത്. അതിപ്പോ എനിക്കിപ്പോ മാന്യതയുള്ള വസ്ത്രം എന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് മാന്യതയുള്ള വസ്ത്രം എന്ന് തോന്നണമെന്നില്ല. എനിക്ക് നല്ല മേക്കപ്പ് എന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് നല്ല മേക്കപ്പ് എന്ന് തോന്നണമെന്നില്ല. എന്നാൽ ഞാനാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എങ്ങനെ ഒരുങ്ങി നടക്കണം, ഏത് വസ്ത്രം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ മറ്റാർക്കും ഇടപെടേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത ആള്, അതിപ്പോ ബന്ധു ആവണമെന്നില്ല, നമ്മളോട് ഒരുപാട് സ്നേഹവും സ്വാതന്ത്ര്യവും ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് തിരുത്തി തരും. ഓ, നിന്റെ വസ്ത്രം കുറച്ചുകൂടി മനോഹരമാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, അല്ലെങ്കിൽ ഇന്ന മേക്കപ്പ് കുറച്ചൊന്ന് കുറച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനേന്ന്. അത് സ്നേഹമുള്ളവർ നമ്മളോട് പറയാറുണ്ട്, സ്നേഹമില്ലാത്തവർ മാറി നിന്ന് പരദൂഷണവും പറയാറുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എന്തായാലും sudhimol ആകെ വിഷമത്തിലാണ്. കാരണം എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഇപ്പോൾ കുറച്ച് അധികം ഒരുങ്ങുന്നു, പുള്ളിക്കാരത്തിയുടെ ഹെയർ സ്റ്റൈൽ കുറച്ച് മാറ്റി. അപ്പൊ അതിലൊക്കെ ഒരുപാട് പേര് കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് പുള്ളിക്കാരത്തിയോട് പരാതി പറഞ്ഞു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി വന്നിട്ട് ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് പുള്ളിക്കാരത്തി ഒരുപാട് കിടന്ന് അപേക്ഷിച്ച് സംസാരിക്കുന്ന പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും സുധിമോളുടെ അവകാശമാണ് sudhimol എങ്ങനെ ഒരുങ്ങി നടക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. അതിന് മറ്റൊരാൾക്കും അതിനെതിരെ സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ sudhimol പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ഞാൻ ഭയങ്കര ടെൻഷനിലാണ് നമ്മൾ വീഡിയോ ഇന്നത്തെ ചെയ്യുന്നത്. വിഷമമുണ്ട്, സങ്കടമുണ്ട്. പിന്നെ ആക്കോട്ടെ, ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് വീഡിയോ പൊട്ടിക്കുന്നത്. അതിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും youtube ഇലാണെങ്കിലും എല്ലാവരും കമൻറ്റ് ഞാൻ കണ്ടു. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞൊക്കെ മനസ്സിലാവുമല്ലോ. ഞാൻ ഇന്നലെ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന ഒരാളല്ല. വേറെ ഒന്നല്ല, എൻ്റെ ഭാഗത്ത് നിന്ന് ആകെ വന്നേക്കുന്നത് ഈ മുടി ഒന്ന് ശരിയാക്കി ഇങ്ങനെ കെട്ടി വെട്ടിയിട്ട് സ്ട്രൈറ്റ് പോലെ ചെയ്തിട്ടു. അത് ഞാൻ മോഡലാകാൻ വേണ്ടി ചെയ്തതല്ല. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോഡലാകണമെന്ന് ഓർത്തിട്ട് ചെയ്തതല്ല. അത് മുടി കെട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കാർത്തിക കല്യാണത്തിന് പോയപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഇതിന് മുന്നേ ഒത്തിരി ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, ഞാൻ മുടി ഒന്നും ശരിയാക്കാൻ പോയിട്ടില്ല, മുഖത്തൊക്കെ ആണെങ്കിലും ഒന്നും ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാർത്തിക കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് മുടി ശരിയാക്കുന്ന അവരെന്നെ വിളിച്ചത് നിർബന്ധിച്ച് പറഞ്ഞു. ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടോ, ശരിയാണോ കമൻറ്റ്, ശരിയാണോ തെറ്റാണോ കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. വിദ്യ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്നത്. വിദ്യക്കറിയാം. അപ്പോൾ വിദ്യ കമൻറ്റ് ഇട്ടേക്കണേ, കാണുമോ ഈ വീഡിയോ ഒന്ന് കാണുവാണെങ്കിൽ വിദ്യ കമൻറ്റ് ഇടണേ. ഒരു രൂപ പോലും ഞാൻ മുടക്കിട്ട് ചെയ്ത കാര്യമല്ല ഈ തലമുടി ഇങ്ങനെ ആക്കിയത്. വിദ്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുചേച്ചി എനിക്ക് സുചേച്ചിയുടെ അവിടെ കണ്ടപ്പോൾ സുചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ഇങ്ങനെ ഒരു സാധാ ലുക്കിലിരുന്ന സുചേച്ചിക്ക് സുചേച്ചി വലിപ്പം അറിയില്ലാത്തതുകൊണ്ടാണ് ചേച്ചി വേറെ ഒന്നും ചെയ്യേണ്ട, മുഖത്തൊന്നും ചെയ്യണ്ട, ചേച്ചി തലമുടി നമുക്കൊന്ന് ശരിയാക്കിയാൽ ചേച്ചിക്ക് വല്ല പ്രശ്നമുണ്ടാകും, ഞങ്ങൾ ചെയ്യുമ്പോൾ മുടി വളരും. മുടി ഇന്ന് വരെ മുടി അങ്ങനെ വളർന്നിട്ടില്ല. ചെറുപ്പം പോലെ എങ്ങനെ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്താണ് മുടി പോയിക്കൊണ്ടിരുന്നത്. മുടി അങ്ങനെ വളർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ആ കൊച്ചു വളരുമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഉള്ളിൻ്റെ ഉള്ളിൽ പെങ്കൊച്ചല്ലേ, അപ്പം അതിൻ്റേതായ ഒരു ആഗ്രഹം വരുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നു എനിക്ക് മുടി ശരിയാക്കണം. അപ്പോൾ ഞങ്ങൾ പത്തനംതിട്ട അനീഷ് പാലിൻ്റെ അച്ഛൻ അമ്മായിച്ചൻ അച്ഛൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന സമയത്ത് അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളിത് ഈ ബ്യൂട്ടി പാർലർ ഇരുന്നത്. അപ്പം ജസ്റ്റ് വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേദിവസം വിദ്യ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ചെന്നപ്പോഴേ ഞാൻ പറഞ്ഞു, വിദ്യാർത്ഥി ചോദിച്ചു നോക്കി അറിയാൻ പറ്റും. വിദ്യ പറഞ്ഞോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വേറൊരു ലെവലിലോട്ട് ആക്കരുത്, എൻ്റെ മുടി അഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാർക്ക് നോക്കി അറിയാൻ പറ്റും, ഫുൾ സ്ട്രൈറ്റ് ചെയ്തല്ല ഞാൻ ഇട്ടേക്കുന്നത്, ചുരുളുമുണ്ട്, ഇവിടെ മാത്രം ഒന്ന് ഇതാക്കി ഒന്ന് ഉള്ളു വരുന്ന രീതിയിൽ ശരിയാക്കി ഇട്ടെന്നുള്ളൂ, അല്ലാതെ കൂടുതലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതിനുശേഷം എന്തോ എല്ലാവർക്കും എന്നോട് ഇഷ്ടക്കേട് പോലെ എനിക്ക് തോന്നി. എനിക്ക് വീഡിയോസ് ഇടുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും ആ ഇഷ്ടക്കേട് എല്ലാവരും ഉള്ളിലുണ്ടെന്ന്. എൻ്റെ വീഡിയോസ് വരുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അധികം എൻ്റെ views ഇപ്പോൾ അധികം കയറാറില്ല. മുടി ചെയ്തതിന് ശേഷം എനിക്ക് views വന്നിട്ടില്ല. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടക്കേടുണ്ടെന്ന് എനിക്കറിയാം എൻ്റെ മുടി ഇങ്ങനെ ആക്കിയത്. ഞാൻ വന്ന വഴി മറക്കാനോ നിലം മറന്നോ ഒന്നും ചെയ്തിട്ടില്ലെന്ന് വരെ.
Sudhimol പറയുന്നത് എന്താന്ന് വെച്ചാല്, sudhimol ഇനി അങ്ങനെ ചെയ്യില്ല. ഈ വളർന്നു വന്ന് ഈ പിന്നെ ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത മുടി അത് ഒരു 6 മാസം കഴിയുമ്പോൾ പൂർണ്ണ അവസ്ഥയിലെത്തും എന്നാണ് പറയുന്നത്. പുള്ളിക്കാരത്തേക്ക് തലമുടി നേരാമണ്ണം വളരാത്തതിന്റെ പേരിലാണ് കട്ട് ചെയ്തത്. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. നമുക്ക് അത് എല്ലാം കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാല് സുധിമോളോട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനാണ് ജീവിക്കേണ്ടത്. സമൂഹത്തിൽ എന്നാൽ മറ്റൊരാൾക്ക് IHA എന്ന് പറയത്തക്ക രീതിയിലാവരുത് എന്നേ ഉള്ളൂ. നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം, നമ്മൾ എവിടെ പോകണം, എങ്ങനെ വേണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം നമുക്കും നമ്മുടേതെന്ന് പറയുന്ന ഫാമിലിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അവിടെ ഇപ്പോൾ നിങ്ങൾ ഇപ്പോ കുറച്ച് തലമുടി കുറച്ച് മോഡേൺ ആയിട്ട് വെട്ടിയിട്ടത് കൊണ്ടോ, നിങ്ങൾ കുറച്ച് ക്രീം മുഖത്ത് പുരട്ടിയത് കൊണ്ടോ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ വീഡിയോകൾ കാണുന്നില്ലെങ്കിൽ അങ്ങനെ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് ചിന്തിക്കണം. അല്ലാണ്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ കാല് പിടിച്ച് വന്ന് ഇങ്ങനെ അവത പറയേണ്ട ആവശ്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
Sudhimol വീണ്ടും പല കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഈ തലമുടി കട്ട് ചെയ്തതിനൊക്കെ ചൊല്ലിയിട്ട് തന്നെയാണ്. അപ്പോ പുള്ളിക്കാരത്തി ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ വീഡിയോയിലുടനീളം അത് തന്നെയാണ് ഉള്ളത്. അപ്പൊ അതുകൂടി ഒന്ന് കേൾക്കാം.
കയറാറില്ല. മുടി ചെയ്തതിന് ശേഷം എനിക്ക് views വന്നിട്ടില്ല. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടക്കേടുണ്ടെന്ന് എനിക്കറിയാം എൻ്റെ മുടി ഇങ്ങനെ ആക്കിയത്. ഞാൻ വന്ന വഴി മറക്കാനോ നിലം മറന്നൊന്നും ചെയ്തിട്ടില്ല ഇന്ന് വരെ. ഇന്നത്തെ വീഡിയോസിനാണെങ്കിലും ഒത്തിരി കമന്റ്സ് ഞങ്ങളുടെ വിഷമിച്ചല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഭാഗം ഞാൻ പറഞ്ഞോളൂ. ഇപ്പോൾ പറയുവാണെങ്കിൽ പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ടിട്ടാണ് ആൾക്കാർ കമന്റ് ഇടുന്നത്. അതിന് സുധി പരാതി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാൽ ശരിയാണ്. പരാതിയല്ല, എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. അവരുടെ മനസ്സിൽ ഞാൻ വേറെ ഏതോ ലെവലിലോട്ട് പോയിട്ടുണ്ടോ എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാനല്ലാതെ ഞാൻ ചെയ്ത പ്രവർത്തനം ന്യായീകരിക്കുകയോ ഒന്നുമല്ല. എന്ത് പറയുന്നത്, സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് കണ്ടല്ലേ പലർക്കും പല അഭിപ്രായം പറയുന്നത് ശരിയാണ്. പലരും പല രീതിയിലാണ് പലരും പറയും. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാർ മനസ്സിൽ വലിയ കരട് പോലെ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോ നമ്മുടെ സുധിമോളോട് പറയാനുള്ളത്, ഇത്രയധികം സമൂഹത്തെ ഭയക്കുന്ന സുധിമോളാണെങ്കിൽ പിന്നെന്തിനാണ് ഇതന്നെയൊക്കെ നിന്നത്? തലമുടി കട്ട് ചെയ്തു എന്നല്ലേ ഉള്ളൂ. നിങ്ങൾ ആരുടെയും തലയൊന്നും വെട്ടിമാറ്റിയിട്ടില്ലല്ലോ. ഇങ്ങനെ നിങ്ങളെ ടെൻഷൻ അടിക്കാനായിട്ടും ഇങ്ങനെ കിടന്ന് കരഞ്ഞു പറയാനായിട്ടും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളൊരു തീവ്രവാദിയല്ല, നിങ്ങളൊരു കൊലക്കേസിലെ പ്രതിയല്ല, നിങ്ങൾ ആരെയും പറ്റിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, ആരുടെയും വീട് കൊള്ളയടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് തൊഴുതു പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് മാത്രമല്ല കേട്ടോ, പുള്ളിക്കാരത്തി പറയുന്ന വേറെയും പല കാര്യങ്ങളും ഉണ്ട്. അത് എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അത് ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് വരാം. പക്ഷെ അതിനകത്ത് പുള്ളിക്കാരത്തി പറയുന്നത് മുഖത്തിടുന്ന ക്രീമുകൾ പോലും ഞാൻ ഇടാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി തൊഴുത് പറയുന്നുണ്ട്. സൺസ്ക്രീൻ മാത്രമാണ് യൂസ് ചെയ്യുന്നത്, പുട്ടിയിടാറില്ല, അതിടാറില്ല, ഇതിടാറില്ല, എന്നെ ഒന്ന് വിശ്വസിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ബാക്കി പറയുന്നത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി നമുക്ക് അത് മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ വീഡിയോയുടെ ലെന്ത് കൂട്ടി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.